അപ്പം രണ്ട് മൂന്ന് ദിവസത്തെ നീണ്ട മഴയ്ക്ക് ശേഷം നല്ലൊരു തോർച്ചയും വെളിച്ചവും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആട്ടുമുങ്കാട്ടമൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടില്ലേ, അപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ ഫുള്ള് കാട് കയറി, മഴ പെയ്താൽ അറിയാലോ അമൃത് പെയ്യുന്ന പോലെയല്ലേ, അപ്പൊ ഫുള്ള് കാടായി. അപ്പൊ നമുക്കിന്ന് നേരെ പോയിട്ട് കാട് അങ്ങോട്ട് തെളിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഡ്യൂട്ടി. വാ പോവാ, വാടാ കൂട്ടാ. നീ കാട് തെളിക്കുന്നിടത്തോട്ട് ഇലയായിട്ട് പോവാണോ? കൂട്ട മാറിയിരിക്കണേ. ഇതിന്റെ തീരെ ചുവട്ടിലോട്ട് പിടിക്കാൻ പോയാല് അതിന്റെ കമ്പെല്ലാം കൊണ്ട് അത് തെറിച്ച് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ചുവട് ഒഴിവാക്കാം, അത് പിന്നെ കൈകൊണ്ട് പറിക്കാം. നോക്കിയേ, ഒരുത്തൻ വരുന്ന നോക്കിയേ, പണി ഇരട്ടിയാക്കാൻ വരുന്നതാ നോക്ക്. അപ്പൊ കളിച്ചോണ്ടിരുന്ന സമയം പോകൂലേ, നമുക്ക് പണി തുടങ്ങാം. നമ്മളെ കാട് കൊത്തി കൊത്തി നല്ല മഴ വന്നു. മഴ വന്നപ്പോ തേക്കിന്റെ അടിയിൽ കയറി നിൽക്കുവാണേ. തേക്കിന്റെ അടിയിൽ അങ്ങനെ നനയല. കുട്ടനും വന്നിരിക്കുക ഇവിടെ കേട്ടോ. അപ്പൊ ഏകദേശം കാട് കൊത്തി തീരാനായി. പിന്നെ ചോട്ടിട്ട് പറിക്കുകയും കൂടി ചെയ്യണം. അപ്പം കുറച്ച് നല്ല പണിയാ കണ്ടോ. ഇതുപോലെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വാഴയുടെ ചുവട്ടില് ഇങ്ങനെ തേക്കിന്റെ ചുവട്ടിലൊക്കെ കയറിയിരുന്ന് ഞങ്ങൾ മഴ നനയാതെ രക്ഷപ്പെടല്.
അപ്പൊ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ ഉള്ളിലത്തെ കാടെല്ലാം മിഷൻ പിടിച്ചു കഴിഞ്ഞു കേട്ടോ. വലിയ മുട്ടപ്പോള കാടായിരുന്നു, ഭയങ്കര ഫോറസ്റ്റ് പോലെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ നല്ല വൃത്തിയായി. ഇനിയിപ്പോ എന്നാ പണിയെന്ന് ചോദിച്ചാൽ അതിന്റെ ചുവട്ടിലേക്ക് പറിച്ചെടുക്കും. ഏതായാലും നമ്മളേ കാടെല്ലാം അടിച്ചാലോ നമുക്ക് ഇനിയിപ്പം ഒരു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പറിച്ച് തിന്നിട്ട് അങ്ങ് പോകാവേ. നമ്മളുണ്ടല്ലോ ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിന് മുന്നേ എല്ലാം വൃത്തിയാക്കിയത്. ഈ മഴ അങ്ങോട്ട് തുടങ്ങിയതോടെ ഉണ്ടല്ലോ ഫുള്ള് കാട് കയറി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് മൂടിപ്പോവും, വള്ളി അങ്ങ് കയറി ചുറ്റും. അത് കണ്ടില്ലേ, ഇതിലൊക്കെ വള്ളി കയറി ചുറ്റിയത് കണ്ടില്ലേ. അപ്പൊ ചുവട് അങ്ങനെ അടിച്ചാൽ അത് പൊട്ടിപ്പോവും. അപ്പൊ നമുക്ക് ചുവടിന് പറിച്ചിട്ട് നാളെ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം. കുട്ടാപ്പിയെ ഇവൻ ആദ്യം തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചില സമയത്ത് അവൻ കയറി അങ്ങ് മാന്തലും കടിക്കലും ഒക്കെയാ. കണ്ടോ വള്ളി കയറിയതുണ്ടോ, ഇങ്ങനെ താഴെ മുട്ടിക്കിടക്കുന്ന കമ്പയിലൊക്കെ ഇങ്ങനെ വള്ളി കയറും. നല്ല പഴവാ ഇത് പറിച്ചു കഴിഞ്ഞാ. കാടിപ്പടിച്ചിട്ട് ഫുള്ള് തെറിച്ചു വിത്താല്. കമ്പ് വണ്ണമില്ലേലും കാ വലുതാ. കണ്ടോ, നല്ല ചുക്ക ചുക്ക ചുക്കാ ചുമന്നതാ. താഴെ കൊണ്ടുവന്ന് കഴുകിയിട്ട് മുറിക്കാം, അല്ലെങ്കിൽ ആ ഫുള്ള് പൊടിയല്ലേ, എൻ്റെ കയ്യും മണ്ണാ. ഓടി വാ. കാട് കൊത്തിന് കഴിഞ്ഞിട്ട് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടും പറിച്ചിട്ട് വന്നു. ഉം ഇതാ എങ്ങനെയുണ്ട്? ആദ്യം ആർക്കാ വേണ്ടിയേ? വാവയ്ക്കാ.
അവൻ
ഉം കുട്ടനെ ഞാൻ അവിടുന്ന് ചെറുത് പറിച്ചു കൊടുത്തു ഒരെണ്ണം തിന്നോ. അടോണാ, കൊച്ചിന് വേണ്ടേ ഡ്രാഗൺ ഫ്രൂട്ട്? ബാ വാടി പെണ്ണേ. ഓ ചോറ് കഴിക്കുമായിരുന്നാ? ഉം അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ ഇത്രേ ഉള്ളൂ. ഉം.